താങ്കളുടെ കോൾ ഞങ്ങളുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിന് കൈമാറുകയാണ്. ഇന്റേണൽ ട്രെയിനിംഗ് പർപ്പസിനായി കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം.
നമസ്കാരം, ഐഡിയ പറഞ്ഞോളൂ.
ഹലോ, സാലിക്കത്തനമാ സുലൈമാനുക്ക, ആ സാലിക്കത്തനമാ സുലൈമാനുക്ക, ഈ പാട്ടിന് വേണ്ടി ഒന്നമർത്തുക. ദില്ലി ക്ലാസി കാശ്മീരും നോക്കൂലണ്ട മൈമൂന, ഈ പാട്ടിന് മൂന്നമർത്തുക. എങ്ങനെയുണ്ട്? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ സാറേ?
സാറിന്റെ പ്രോബ്ലം ഓക്കെ, സാറിന് അതായത് ഐഡിയയുടെ ഭാഗത്തുനിന്ന് പരസ്യ കോൾ വരുന്നോ?
അതെ തോന്നുന്നുണ്ടോ? അന്നെ കെട്ടിച്ചും ചുള്ളക്കാട്ടുക്ക് അന്റെ മാപ്പിള അബ്ദുൽ അസീസ് ബ്രോ, ഈ പാട്ടിന് അഞ്ചമർത്തുക.
ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ
അഞ്ച് അഞ്ച്. ആ പൈസ വേണ്ട, അഞ്ചമർത്തുക. ആ
സാറിനിപ്പോൾ ഐഡിയയുടെ ഭാഗത്തുനിന്നുള്ള പരസ്യ കോളൊന്നും വേണ്ടെന്നാണോ സാർ പറയുന്നത്?
അതല്ലല്ലോ, പാട്ടമർത്തിക്കോളി. ഓലത്തുമ്പത്തി ഞൂഞ്ഞാലാണ് ചെല്ല പൈങ്കിളി ചെല്ല പൈങ്കിളി.
സാറിന് എന്താണ് സാർ അറിയേണ്ടത്?
ആ ഈ പാട്ടിന് ആറമർത്തുക. ആ ചാലക്കുടി ചന്തക്ക് പോകുമ്പോ അങ്ങനെ ചെത്തന ചിങ്കാരി പെണ്ണിനെ കണ്ടു ഞാൻ. ഏഴമർത്തുക. മനസ്സിലായ? കല്യാണത്തിന് പോകുമ്പോഴൊക്കെ മരിച്ചോടത്ത് നോക്കത്താ കേക്കണേ. ആ ഞാൻ പിന്നെ കല്യാണത്തിന് രണ്ടട്ടം കേട്ടു.
ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ ഞാനിവിടുന്ന് DND service activation ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കാം. സാറിന് ഐഡിയയുടെ ഭാഗത്തു നിന്നുള്ള മെസ്സേജ് അയച്ചോട്ടെ?
ആ അതെ, അതിന്റെ ഭാഗത്തുനിന്ന് എന്ത് മെസ്സേജ്? നിങ്ങളിപ്പോ നമ്മളെ തിന്നല്ലേ? നിങ്ങളിപ്പോ തിന്നല്ലേ? നമ്മളെ പൈസ വാങ്ങി മുണുങ്ങല്ലേ നിങ്ങള്?
സാർ, ഐഡിയയുടെ ഭാഗത്തു നിന്നുള്ള
നെറ്റ് 4G പറഞ്ഞാൽ സ്പീഡില്ല, 2Gന്റെ സ്പീഡ് കൂടില്ല.
ഓക്കെ സാറിനിപ്പോൾ അത്
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളക്കിലുക്കിയ സുന്ദരി, വളക്കിലുക്കിയ സുന്ദരി.
സാറേ
ഒമ്പതമർത്തുക, ഒമ്പതും.
ഹലോ,
ആ ഒമ്പതമർത്തുക. ആ
സാറിനിപ്പോൾ ഐഡിയയുടെ ഭാഗത്തു നിന്നുള്ള കോളും മെസ്സേജും വേണ്ടെന്നാണോ?
ആ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളെ കോൾ എടുക്കാതെ സമയമില്ല. മനസ്സിലായാ?
സാർ, മെസ്സേജ് അയക്കുന്നുണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്താ മെസ്സേജ് നിങ്ങൾ അയക്കണത് പറഞ്ഞോളി. എന്ത് മെസ്സേജ് അയച്ചാ?
ഓഫറിൻ്റെ മെസ്സേജ്.
ആ ഓഫർ നിങ്ങൾ എന്ത് ഓഫറാണുള്ളത്? നിങ്ങളെ ഓഫർ ഞാൻ ഇൻ്റെ ഒരു ടാറ്റ ഡോകോമോന്റെ കണക്ഷൻ ഒഴിവാക്കിയാണ്ടാണ് ഈ മുടിയാന്തരം എടുത്തത്. ഈ മുടിയാന്തരം എടുത്തതിന് ശേഷം 4G ഇല്ല, കളി മുഴുവൻ എനിക്ക് കാണാൻ കഴിയണില്ല. ഭയങ്കര പൈസ വാങ്ങിയേക്കാന്നല്ലാതെ. ദില്ലി കറാച്ചി കാശ്മീരും നോക്കൂലണ്ട മൈമൂന.
ഓക്കെ, സാറിനിപ്പോൾ അതായത്
പൂജ്യം അമർത്തുക, പൂജ്യം. ആ ആ
സാറിനിപ്പോൾ ഐഡിയയുടെ ഭാഗത്തുനിന്ന് പരസ്യ മെസ്സേജും വേണ്ടെന്നാണോ?
ഒരു കുന്തും വേണ്ട മളെ, ഒരു കുന്തും വേണ്ട. ആ
ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് DND service activation ചെയ്യാനുള്ള റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ
റിക്വസ്റ്റ് നമ്പർ സാറിന് ഇപ്പം തന്നെ SMS ആയിട്ട് വരുന്നതാണ് സാർ.
ആ ഇനിയിപ്പോ നിങ്ങൾ മെസ്സേജ് അയക്കാത്തതിന്റെ പേരിൽ നമ്മളെ കണക്ഷൻ കട്ടാക്കുവാ. എന്നാ നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല സാർ, 7 ദിവസം കൊണ്ടാണ് സാർ DND service activation ആവുന്നത്.
ആ ആ
7 ദിവസം കഴിഞ്ഞാൽ സാറിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ആ തൂ ചീസ് പടിയേ മസ്ത് മസ്ത്, തൂ ചീസ് പടിയേ മസ്ത്.
ഓക്കെ, പറഞ്ഞ കാര്യം വ്യക്തമാണോ സാറിന്?
ആ മസ്ത് മസ്ത്, ആ മസ്ത്. ആ ഏഴ് അമർത്തുക, ഏഴ് അമർത്തുക.
ഓക്കെ സാർ, ഐഡിയയിലേക്ക് വിളിച്ചതിന് നന്ദി, ശുഭദിനം.
ആ.